ഹായ്, മറിയോ ആണ്. ഞാനിപ്പോൾ പടിഞ്ഞാറൻ ആഫ്രിക്കയിലെ ഘാന എന്ന് പറഞ്ഞൊരു രാജ്യത്താണുള്ളത്. ഇവിടുന്ന് ഞാനിപ്പം എൻകോക്കോ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിന്ന് കുമാസിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴിയിൽ ഞാനൊരു രസകരമായിട്ടുള്ള ഒരു കാഴ്ച കണ്ടു. ഒരു പെൺകുട്ടി വലിയ ആഫ്രിക്കൻ ഒച്ചുമായിട്ട് വിൽക്കാൻ വേണ്ടിയിട്ട് നിൽക്കുവാണ് കേട്ടോ.
Three fifty.
African ഒച്ച് മാത്രമല്ല കേട്ടോ, ഇവരുടെ കയ്യിൽ Mushroom ഒക്കെ ഉണ്ടായിരുന്നു.
Uh, three hundred fifty Ghana cedis.
അപ്പം നമ്മളിതൊരു
Isn't enough for
Sɛsɛ two hundred.
കൗതുകത്തിന് വേണ്ടിയിട്ടാണ് ഇതിൻ്റെ വില ചോദിച്ചത്. അപ്പം നോർമലി ഇവരെ കളിയാക്കുന്ന രീതിയാവുമല്ലോ എന്ന് ഓർത്തിട്ട് ഞങ്ങൾ മഷ്റൂം വാങ്ങി. പക്ഷേ അത് ഞാനൊരു വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇത് ഇവിടുത്തെ കോഴിയിറച്ചിയുടെ വില എന്ന് പറയുന്നത് ഹൺഡ്രഡ് ഘാന സി ഡിയാണ് വരുന്നത്. ഇതിന് മുന്നൂറ്റി അമ്പത്, ഇരുന്നൂറിന് തരാമെന്നാണ് പറയുന്നത്. മുന്നൂറ്റമ്പത് ഘാന സി ഡിയാണ് അവർ പറയുന്നത്. ഏകദേശം നാട്ടിലൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ വരും. സത്യത്തിൽ എനിക്കിത് കണ്ടപ്പോൾ തൊടാൻ പോലും അറപ്പാ തോന്നി കേട്ടോ. പക്ഷേ ഇതിവിടുത്തെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ളൊരു ഫുഡാണ്. സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. ഫുഫുവിൻ്റെ ഒപ്പം സൂപ്പിലേക്കാണ് ഇവരിത് ഉപയോഗിക്കുക. ഈ സൂപ്പിൽ തന്നെ ഇവർ വെണ്ടയ്ക്ക അരച്ചതും ചേർക്കും. ഒന്നോർത്ത് നോക്ക്, ആ ഒരു വെണ്ടയ്ക്കയും ഈ ഒച്ചിൻ്റെ ആ ഒരു ഇതൊക്കെ കൂടി ചേർന്നിട്ടുള്ളൊരു സൂപ്പിൽ മുക്കി ഫുഫു കഴിക്കുന്നത് നമുക്ക് ഒരുപക്ഷെ മലയാളികൾക്ക് പറ്റത്തില്ല എന്നെനിക്ക് തോന്നുന്നത്. എനിക്കിവിടെ വന്നിട്ട് ഈവൻ ഫുഫു, ഇത് സ്നെയിലിൻ്റെ സൂപ്പല്ലാതെ വേറെ സൂപ്പിലുള്ള ഫുഫു ഒക്കെ ഉണ്ട്. ഫുഫു എനിക്ക് ട്രൈ ചെയ്യാൻ പറ്റിയില്ല. കാരണം ഒരു അതിൻ്റെ ഒരു അരോമ എന്ന് പറയുന്നൊരു പെർഫ്യൂംഡ് അരോമയാണ്.